ഈ സാക്ഷര കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്ന പൗർണമി? അതായത് ഭാവിയിൽ നമ്മൾ ഈ നഴ്സിംഗ് നഴ്സുമാരെയൊക്കെ സാധാരണ നമ്മൾ എന്താ വിളിക്കാറ്?
മാലാഖമാർ.
മാലാഖമാർ, വെളുത്ത കോട്ടിട്ട വെളുത്ത ചിറകുകളുള്ള മാലാഖമാർ. ചിലവരൊക്കെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ പറയാറില്ലേ, ഡോക്ടർമാരെക്കാളും നല്ല സ്നേഹമായിരുന്നു നേഴ്സ്, എൻ്റെ കുഞ്ഞിനെ ആ നേഴ്സാ കയ്യിലോട്ടെടുത്തത്, അല്ലെങ്കിൽ എന്നെ പരിചരിച്ച ആ നേഴ്സാ.
അതെ
ഇപ്പോഴത്തെ വാർത്തകൾ കേട്ടിട്ട് പൗർണമിക്ക് തോന്നുന്നുണ്ടോ ഇവരൊക്കെ വെളുത്ത കോട്ടിട്ട മാലാഖമാരാണോ കറുത്ത മനസ്സുള്ള ചെന്നായ്ക്കളാണോ എന്ന്? എന്താണ് ഇവരെ വിളിക്കുന്നത്? എന്താണ് നഴ്സിംഗ്? എത്ര ക്രൂരമായ റാഗിംഗ് ആണ് ആ നഴ്സിംഗ് കോളേജിൽ നടന്നത്.
അതെ, ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ റാഗിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കുറേയധികം വാർത്തകൾ വരുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും പുതിയ കുറച്ച് നാളുകളായി തുടർന്ന് വന്ന, എന്നാൽ അധികം ഈ അധികമായില്ല, പക്ഷേ ഇത് പുറത്ത് വന്നിട്ട്, അതായത് കോട്ടയത്തുള്ള കോളേജ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികളെ റാഗിങ്ങിന്, ആ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലുള്ള വിദ്യാർത്ഥികളെ റാഗിങ്ങിന് ഇരയാക്കിയത്.
അതെ, ഗവൺമെന്റ്
അതും റാഗിങ് എന്ന് പറഞ്ഞാൽ ആ വാക്കിനെ നമ്മൾ നിസ്സാരവൽക്കരിക്കുന്നത് പോലെ തോന്നും എന്ന രീതിയിലാണ് ഈ കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അതിക്രൂരമായിട്ടുള്ള ഒരു പീഡനം അത് തന്നെയാണ് പറയുക.
പീഡനം.
ശാരീരികമായി എനിക്കറിയില്ല അതിനെ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന്. ഇപ്പം മെയിൻ സ്ട്രീം വാർത്താ ചാനലുകളിലൂടെ എല്ലാം അത് അറിഞ്ഞിട്ടുണ്ടാവും എത്രത്തോളം ഭയാനകവും ക്രൂരവുമായിരുന്നു എന്നുള്ളത്. ഇപ്പം ഏറ്റവും വലിയ തെളിവ് അവർ തന്നെ, ആരാണോ റാഗിങ് ചെയ്തത്, ആരെയാണോ ചെയ്തത്, ഇതിനെല്ലാം തെളിവുകളും അവർ തന്നെ സൃഷ്ടിച്ചു വെച്ചതുകൊണ്ട് പോലീസുകാർക്ക് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ഈസി ആക്കി കൊടുത്തു. ശാരിക, ആ കാര്യങ്ങളൊന്ന് വ്യക്തമായിട്ട് പറയാമോ?
അതെ, നമ്മുടെ ഈ കോട്ടയം നഴ്സിംഗ് കോളേജിലാണ് ഇങ്ങനൊരു അതിദാരുണമായ സംഭവം നടന്നത്. സംഭവം നടന്ന ആ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ തൊട്ടടുത്ത മുറിയിൽ നിന്ന് മറ്റൊരു മുറിയിലേക്ക് പോകാൻ പോലും പേടി. അതായത് ഈ വിദ്യാർത്ഥികൾ കോളേജ് ഹോസ്റ്റലിലാണ് നടക്കുന്നത്. അതായത് ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ ഈ റാഗി ചെയ്തവന്മാരുന്നൊരു സൂപ്പർ സീനിയേഴ്സാണ്. ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ നഴ്സുമാരെ കോട്ടിട്ട് വരേണ്ടവരാണ് ഈ റാഗി ചെയ്തിരിക്കുന്നത്.
എങ്ങനെ നമ്മളല്ലേ ഇവരെയൊക്കെയാണ് ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ട് ആശുപത്രികളിൽ, അതായത് നമ്മൾ രോഗികളായിട്ട് ചെല്ലുന്ന നമ്മൾ വിശ്വസിക്കേണ്ട ആളുകളാണ് നാളെ.
അതെ, ഈ ഈ കുഞ്ഞുങ്ങളെ, അതായത് ഈ ഫസ്റ്റ് ഇയർ വന്ന കുട്ടികളെ ഹോസ്റ്റൽ റൂമിലെ കട്ടിൽ കെട്ടിയിട്ട് അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ കോമ്പസ് കൊണ്ട് കുത്തി കുത്തി കുത്തി, അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ നമ്മളതൊന്നും കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊന്നും നമുക്ക് കാണാൻ കണ്ടിരിക്കാൻ പറ്റില്ല. അതി അതിക്രൂരമായ എന്ത് മനസ്സാണ് ഇതെന്നാ ഉദ്ദേശിക്കുന്നത്. അതോ അതോടൊപ്പം തന്നെ അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഡമ്പൽ കെട്ടി തൂക്കിയിടുക, ഏ ജിമ്മിലൊക്കെ ഉപയോഗിക്കുന്ന ഡംബൽസ് കെട്ടി തൂക്കിയിടുക.
അതായത് ജിമ്മിലൊക്കെ ഉപയോഗിക്കുന്ന ഡമ്പല്
അതോടൊപ്പം രണ്ട് കൈയും കട്ടിലിന് പുറകിൽ കെട്ടി വെച്ചിട്ട് ഇങ്ങനെ എന്താ പറയുന്ന, നമ്മൾ കോമ്പസും ഡിവൈഡറൊക്കെ വെച്ചിട്ട് കുത്തിക്കളിക്കുക
കോമ്പസും ഡിവൈഡറും ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുക, വേദന കൊണ്ട് പുളയുന്ന ഇവരുടെ ദേഹത്തും ഈ മുറിവിലേക്ക് ഈ മുറിവിലേക്ക് ബോഡി ലോഷനും ക്രീമും അതോടൊപ്പം ഇവരുടെ വായിലേക്കും ബഹളം വെച്ചപ്പോൾ ഇത് ഇത് എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഒരു മനുഷ്യനോട് ഇത്രയും വലിയ ക്രൂരത കാണിക്കാൻ പറ്റുന്നത്?
ദേഹത്തേക്ക് ബോഡി ലോഷൻ. അവർ ബഹളം വെച്ചപ്പോൾ അത് പുറത്ത് കയറി വായിലേക്ക് ഈ ലോഷനുകളും ക്രീമുകളും തള്ളിക്കയറ്റി വെക്കുക.
സ്വന്തം സഹജീവിയല്ലേ?
ഒന്നെങ്കിൽ പൗർണമി, അതെ, ഒന്നെങ്കിൽ പൗർണമി നമ്മൾ പറയേണ്ടി വരും നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം തന്നെ കഞ്ചാവ് അഡിക്റ്റ് ആണെന്ന്, അല്ലെങ്കിൽ എം ഡി എം എ ആണെന്ന്.
ഇതൊരു കഞ്ചാവിനെ എം ഡി എം എനെ ഒന്നും നമുക്ക് പഴിചാരാൻ പറ്റില്ല ഇതൊന്നും.
നമുക്ക് എല്ലാ വിദ്യാർത്ഥികളെ അല്ല, നമുക്ക് വിശ്വസനീയമല്ലാത്ത രീതിയിലുള്ള ഇങ്ങനെയുള്ള ചെയ്തികൾ ചെയ്യുമ്പോൾ നമുക്ക് കണ്ണടയ്ക്കാം. ഓ, നമ്മുടെ നാട്ടിലെ കുട്ടികളെല്ലാം അവൻ കഞ്ചാവാ, ഇങ്ങനെയുള്ള പ്രവൃത്തികൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പറയുന്ന ഒരു കാര്യമാണല്ലോ,
അത് അത് നമ്മുടെ നാട്ടിൽ പൊതുവെ വെച്ചോ നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചൊരു പ്രവണതയാണ്.
പ്രൊമോട്ട് ചെയ്യുകയാണത്.
എന്തെങ്കിലും പറഞ്ഞ ഉടനെ നേരെ ഈ ഒരു രണ്ട് വാചകങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അങ്ങ് സേഫായി.
ആ, അവൻ മരുന്നടിയാ, അവൻ എം ഡി എം എ ആണ്.
അല്ല, അങ്ങനെ പറഞ്ഞൊഴിയാനൊന്നും പറ്റില്ല. പക്ഷെ ഇത് തീർച്ചയായും ആ കുട്ടികൾ സ്വന്തം മാതാപിതാക്കളോട് പോലും ഇത്തരം കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തിയിരുന്നില്ല, കോളേജിൽ അറിയിച്ചിരുന്നില്ല. അവരാകെ അവർ ആ കടന്നുപോയ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരു കോളേജിൽ എന്താ എത്രയൊക്കെയോ പ്രതീക്ഷകളോടെ ആയിരിക്കും ഒരു കോളേജിൽ പഠിക്കാൻ വരുന്നത്, അല്ലെങ്കിൽ ഈ നഴ്സിംഗ് എന്ന പ്രൊഫഷൻ തിരഞ്ഞെടുത്ത് എന്തൊക്കെ ആഗ്രഹത്തിന്റെ പുറത്തായിരിക്കും അവർ വന്നത്, എന്തെല്ലാം പ്രതീക്ഷയോടെ ആയിരിക്കും ഈ മാതാപിതാക്കൾ ഒരു ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ തൻ്റെ മക്കൾക്ക് അഡ്മിഷൻ കിട്ടുമോ, എത്ര സന്തോഷമായിരിക്കും.
അതെ
പക്ഷേ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇത്രയും ക്രൂരമാണെന്നറിയുന്ന മാതാപിതാക്കളുടെ അവസ്ഥ എന്തൊക്കെ പറഞ്ഞാലും ഒരു അച്ഛനും അമ്മയ്ക്കും അത് സഹിക്കാൻ പറ്റില്ല. അച്ഛനും അമ്മയും അവിടെ നിൽക്കട്ടെ, നമ്മൾ കേൾക്കുന്നവർക്ക് പോലും അവരനുഭവിച്ച ആ ഒരു പീഡനം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, അതിനപ്പുറമാണ് അല്ലേ?
അതെ അതെ അതെ. കാരണം ഈ കുട്ടികൾ ഈ പറയുന്ന ഒരു എത്രത്തോളം സ്വപ്നങ്ങളുമായിട്ടാണ് ഒരു നഴ്സിംഗ് വിദ്യാർത്ഥി അവിടെ പഠിക്കാൻ വരുന്നത്. നഴ്സിംഗ് എന്ന് പറഞ്ഞാൽ പൗർണമി നമുക്കറിയാം അതൊരു സർവീസ് മൈൻഡഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷനാണ്.
അതെ അതെ, എല്ലാവർക്കും പറ്റുകയില്ല.
അതായത് എല്ലാവർക്കും പറ്റില്ല. ഇപ്പം നമ്മൾ ഈ പറയുന്ന ഡോക്ടർ, നേഴ്സ് അതുപോലുള്ള പ്രൊഫഷണൽ കോഴ്സിലേക്ക് വരുമ്പോൾ നമുക്കൊരു മനസ്സ് വേണം. കാരണം നമുക്കറിയാം ഇത്തരത്തിലുള്ള കേസുകളാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടത്. പ്രത്യേകിച്ചും ഇപ്പോൾ ഡോക്ടർ രോഗം ഡയഗ്നോസ് ചെയ്താലും അതിന് ബാക്കി കാര്യങ്ങൾ മുഴുവനും നേഴ്സുമാരാണ് ചെയ്യേണ്ടത്.
അതെ
ഏറ്റവും താഴെ തട്ടിലുള്ള നമ്മളെല്ലാവരും അറയ്ക്കുന്ന രോ അറയ്ക്കുന്ന പ്രവൃത്തികൾ പോലും ഒരു മടിയും ഇല്ലാതെ ചെയ്യുന്നത് കൊണ്ടാണ്, ചെയ്തിരുന്നത് കൊണ്ടാണ് നമ്മൾ അവരെ മാലാഖമാരെന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. ആ മാലാഖമാരെ വാർത്തെടുക്കുന്ന കോളേജുകളാണ് നഴ്സിംഗ് കോളേജുകൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് എന്ന് പറയുമ്പോൾ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾ വന്ന് പഠിക്കുന്ന ഒരു സ്ഥലമാണ്. ആ കോളേജുകളിലാണ് അതിക്രൂരമായ റാഗിങ്, മൃതശരീരത്തോട് ചെയ്യുന്നേക്കാളും അതിക്രൂരമായി ജീവനുള്ള ശരീരങ്ങളിൽ ജീവനോടെ കെട്ടിക്കൊണ്ട് കുത്തി കീറുക അല്ലെങ്കിൽ കുത്തുക കോമ്പസ് വെച്ച്.
അതെ, അല്ല അതിൽ നിന്നൊക്കെ രസം ഒരു ലഹരി കണ്ടെത്തുക എന്ന് പറയുന്നത് ഇപ്പൊ അവരുടെ മാനസികമായിട്ടുള്ള എത്രത്തോളം മാനസിക വൈകൃതം ഉള്ളവരായിരിക്കണം.
ഭയങ്കര ഷോക്കിംഗ് ആയിട്ടൊരു
ഇപ്പം മൂന്ന് പേരെയാണെന്ന് തോന്നുന്നു ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അഞ്ച് അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അഞ്ചു പേരുടെ പേരുകൾ വിട്ടിട്ടുണ്ട്. നമുക്കത് പറയുന്നില്ല, കാരണം അതെന്തായാലും എല്ലാ വാർത്താ ചാനലുകളും വ്യക്ത അത് നല്ലൊരു കാര്യമായി പോയി.
അതെ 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 അതെ,
പണ്ടൊക്കെ പറയുമല്ലോ കുട്ടികളായതുകൊണ്ട് അവരുടെ ഭാവി, അവർ അവരുടെ പ്രായത്തിന്റെ അപക്വത കൊണ്ടാണ് ഇത് ചെയ്തതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ പൗർണമി?
ഒരിക്കലും ഇല്ല. ഇത് പ്രായപൂർത്തിയായ കോഴ്സ് പഠിച്ച് പൂർത്തിയാക്കി അടുത്ത വർഷം ഈ സമയം അല്ലെങ്കിൽ ഇതിന്റെ കൂടെ തന്നെ പ്രാക്ടിക്കൽ ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അതായത് നിരന്തരം രോഗികളുമായിട്ടും രോഗികളെ കാണുകയും അവർക്ക് വേണ്ട പരിചരണങ്ങൾ കൊടുത്തുകൊണ്ടും ഇരിക്കുന്ന ആളുകളാണ്. സ്വാഭാവികമായിട്ടും ഒരു ഫസ്റ്റ് ഇയർ കഴിയുമ്പോൾ അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ തൊട്ട് ഇവർക്ക് പ്രാക്ടിക്കലൊക്കെ സെക്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം ഫോർത്ത് ഇയർ എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പ്രാക്ടിക്കലി ഇവർക്ക് അറിയാം. അപ്പോൾ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും അവർ ഈ ഒരു എക്സ്പീരിയൻസ് അവർക്ക് ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒരു മനുഷ്യൻ്റെ ശരീരത്തിനെ എങ്ങനെയൊക്കെ സംരക്ഷിക്കാമോ അങ്ങനെയെല്ലാം സംരക്ഷിക്കേണ്ട ഒരു വ്യക്തി വ്യക്തിത്വത്തിനുടമയാവേണ്ട അഞ്ച് പേര് കൂടി ചേർന്നാണ് തങ്ങൾക്ക് പുറകെ പഠിക്കാൻ വന്ന വിദ്യാർത്ഥികളോട് അതി അതിക്രൂരമായി ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. നമ്മളുമൊക്കെ കോളേജുകളിൽ പഠിച്ചത്, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ റാഗിങ് എന്താണ്, ഇതിൻ്റെയൊക്കെ ഒരു ലെവൽ എന്താണ് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ.
ഞാനും കോളേജിൽ പഠിച്ചപ്പോൾ റാഗിങ് ഒക്കെ നേരിട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും നല്ല മെമ്മറീസ്. അന്ന് അത് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് അത് ഓർത്ത് ചിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് ഞാൻ ഓർത്തിട്ടുണ്ട് അല്ലേ?
അത് മാത്രമല്ല, പണ്ടൊക്കെ ഈ മെഡിക്കൽ കോളേജിലും എഞ്ചിനീയറിംഗ് കോളേജിലും ഒക്കെ പ്രത്യേകിച്ച് മെഡി മെഡിസിൻ പഠിക്കുന്ന കുട്ടികളുടെ ഇടയിലാണ് റാഗിങ് അന്ന് കൂടുതലുണ്ടായിരുന്നത്.
അതെ
അന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മുടെയൊക്കെ സീനിയർ, നമ്മുടെയൊക്കെ കസിൻസ് ഒക്കെ എം ബി ബി എസ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് അത് അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ ഈ ശവശരീരങ്ങളോ അല്ലെങ്കിൽ രോഗങ്ങളോ രക്തമോ ഒന്നും കാണുമ്പോൾ നമ്മൾ തലകറങ്ങി വീഴാതെയും നമ്മൾ അറപ്പോടെയും നോക്കാതിരിക്കാനുള്ള ഒരു പ്രാക്ടീസാണ് ഈ റാഗിങ് എന്ന രീതിയിലാണ് അന്ന് അതിനെ കണ്ടത്. പക്ഷേ അത് ആരോഗ്യപരമായിട്ടുള്ള റാഗിങ് ആണ്, റാഗിങ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇതിനെ ഇപ്പൊ കാണിച്ചതിനെ റാഗിങ് എന്നല്ല, ഏഹ് എന്താ പറയുന്നത്, അതിനൊരു ഒരു എന്താ പറയുന്നത്, നമ്മുടെ രക്തം മരവിപ്പിക്കുന്ന ക്രൂവൽറ്റി എന്ന് വേണം അതിനെ അല്ലെ ഡെഫിനിഷൻ കൊടുക്കാനായിട്ട് പൗർണമി.
അതെ അതെ തീർച്ചയായും തീർച്ചയായും. ഇതിപ്പം ഈ ഉം, മർദ്ദനത്തിന് അല്ലെങ്കിൽ ഈ പീഡനത്തിനിരയായ വിദ്യാർത്ഥിയുടെ പിതാവ് തന്നെ രംഗത്ത് വരികയും ഇത്തരത്തിലുള്ള ഈ വിഷ്വൽസ് റിവീൽ ചെയ്യുകയും പോലീസിന് കൊടുക്കുകയും ചാനലുകൾക്ക് നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരോട് ഒന്നടങ്കം സമൂഹമാകെ പറയുന്നത്, അതായത് കുട്ടികളെന്നുള്ള ഉള്ള ഒരു പരിഗണന ഇവർക്ക് കൊടുക്കരുത് എന്ന് തന്നെയാണ്. അതായത് തീർച്ചയായും ഏറ്റവും വലിയ ശിക്ഷ എന്താണോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടാവുന്ന അവരും അറിയണം. ആ വേദന എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ ഈ കുട്ടികൾ അനുഭവിച്ച എന്താണെന്ന് അവർക്ക് മനസ്സിലാവുള്ളൂ. ഒരു കാരണവശാലും ഇവരോട് ക്ഷമിക്കാൻ പാടില്ല എന്ന് തന്നെയുള്ള പൊതു അഭിപ്രായമാണ് ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കുന്നത് അല്ലേ?
ഉം.
ശരി, ശരിക്കും അത് തന്നെയല്ലേ ചെയ്യേണ്ടതും?
തീർച്ചയായിട്ടും. കാരണം അന്ന് ഒരു രണ്ടാഴ്ച മുമ്പ് നമ്മൾ മിഹിർ എന്ന് പറഞ്ഞ വിദ്യാർത്ഥിയുടെ ആത്മഹത്യ കേട്ടാണ്.
അതെ
അവൻ വെറും ഒമ്പതാം ക്ലാസ്സുകാരനായിരുന്നു. ഒരു പക്ഷേ അന്ന് നമ്മൾ പറഞ്ഞു സ്കൂളുകളിൽ ഈ റാഗിങ് ഉണ്ടായി, കോളേജുകളിൽ ഇപ്പോൾ ഇത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ നമ്മളുടെ പോലും വാക്കുകൾ നമുക്ക് അന്നത്തെ വീഡിയോ തിരുത്താൻ പറ്റില്ല ഇന്ന്. പക്ഷേ അതിനെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് ഇനി ഇങ്ങനൊരു റാഗിങ് കഥ പുറത്തു വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ഒരുപാട് മിഹിറുമാർ ഇനി ഉണ്ടാകുമായിരുന്നു, ഇത് ഇപ്പോഴെങ്കിലും പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ. ഏ അത്രയ്ക്ക് ക്രൂരന്മാരാണ് ഈ സീനിയേഴ്സ് എന്ന് പറഞ്ഞ നരാധമന്മാർ. അവരെ സത്യം പറഞ്ഞാൽ കുട്ടികളെന്ന് വിളിക്കാൻ പറ്റില്ല, ജുവനൈൽ ജസ്റ്റിസിന്റെ കീഴിൽ കൊണ്ടുവരാൻ പറ്റില്ല. സോ അത്രയ്ക്ക് ഹീനമായ പ്രവൃത്തിയാണ് അവർ ഇത്തരത്തിൽ കോളേജുകളിൽ കാണിച്ചു കൂട്ടുന്നത്. അതായത് ഒരു സർവീസ് എന്ന നിലയിൽ പഠിക്കാൻ കയറിയതിനു ശേഷം ആ സർവീസ് മെൻറ്റാലിറ്റിയോടുകൂടി ഒരു പ്രൊഫഷണൽ നേഴ്സുമാരായി മാറേണ്ടതിന് പകരം അവർ കാണിച്ച ക്രൂരത ഒരു പക്ഷേ ഒരു മൃതശരീരത്തോടു പോലും ചെയ്യാൻ പറ്റാത്തൊരു തരത്തിലുള്ള ക്രൂരതകളാണ് ജൂനിയർ വിദ്യാർത്ഥികളോട് ഈ സീനിയേഴ്സ് ചെയ്തത്.
അതെ, അത് മാത്രമല്ല, അതെ, ഈ കോളേജുകാർക്ക് ഇതൊന്നും അറിയില്ല എന്ന് ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് ഇവർ തന്നെയാണ് പരാതിപ്പെട്ടതെന്നും പറയുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീടാണ് രക്ഷിതാക്കൾ ഈ വിവരങ്ങളൊക്കെ അറിയുന്നത് എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇവർ ഈ കഴിഞ്ഞ ഇത്രയും നാള്, അതായത് ഇപ്പോൾ പുറത്ത് വന്നിട്ട് ഇപ്പോൾ രണ്ടല്ലേ മൂന്ന് ദിവസം അല്ലെങ്കിൽ ഇത്രയ്ക്ക് ഇത്രേ ആയിട്ടുള്ളൂ പരാതിയും കാര്യങ്ങളും അല്ലെങ്കിൽ അറസ്റ്റും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ട്, ഇതിനു മുൻപ് ഇത്രയധികം ദിവസങ്ങൾ എന്തിനു വേണ്ടിയായിരിക്കും ഈ കുട്ടികൾ ശരിക്കും ഈ ഒരു വേദന അല്ലെങ്കിൽ ഈ ഒരു പീഡനം അനുഭവിച്ചത്?
പേടിച്ചിട്ടായിരിക്കാം പേടിച്ചിട്ടായിരിക്കാം എന്നാണ് പറയുന്നത്. കാരണം അവരുടെ മാതാപിതാക്കൾ പറയുന്നത്, എൻ്റെ മോൻ ഇപ്പോൾ പേടിയാണ്, ഭയങ്കര ഇരുട്ടിനെ പോലും പേടിയാണ്, ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ഭയമാണ്. കാരണം അവരോ സ്വാഭാവിക മെന്റൽ ടോർച്ചർ.
ആ ഒരു മെന്റൽ അല്ലേ?
കാരണം സ്വാഭാവികമായിട്ടും പ്ലസ് ടു കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ ഈ പറയുന്ന നഴ്സിംഗ് പഠിക്കാനായിട്ട് ചെന്നിട്ടുണ്ടാവുക.
അതെ അതെ
അത് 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 മാത്രമല്ല, ആ സമയത്ത് ആ ഹൃദയത്തിൽ എന്തോരം സ്വപ്നങ്ങളായിരിക്കും പൗർണമി അവിടെ ചെല്ലുക.
അതെ അതെ
ഒരുപക്ഷെ ഹൃദയത്തിൽ ദയയുള്ള കുട്ടികളാണ് നഴ്സിംഗ് പഠിക്കാൻ പോവുക. ശരിയാണ്, നഴ്സിംഗ് പഠിച്ചാൽ വിദേശത്തേക്ക് പോകാം, ഒരുപാട് പൈസ കിട്ടും, അതൊരു പാർട്ട്. പക്ഷേ ഈ പൈസ കിട്ടണമെങ്കിൽ ഈ സർവീസ് ഇവർ ചെയ്യണമല്ലോ.
തീർച്ചയായും.
തീർച്ചയായിട്ടും നമ്മൾ ആരും ചെയ്യാൻ പഠിക്കുന്ന സർവീസുകൾ ഈ നഴ്സിംഗ് സ്റ്റുഡൻസ് അല്ലെങ്കിൽ നേഴ്സ് നേഴ്സായിട്ടുള്ളവർക്ക് മെയിൽ നേഴ്സ് ആയാലും ഫീമെയിൽ നേഴ്സ് ആയാലും ചെയ്യണം. പക്ഷേ അത് ചെയ്യാൻ പൂർണ്ണമായും പ്രിപ്പയർഡ് ആയിക്കൊണ്ടാണ് ഇവർ പഠിക്കാൻ ചെല്ലുന്നത്. അപ്പോൾ അവർക്ക് പിന്നീട് ഇനി എങ്ങനെയാണ് ഒരു നേഴ്സായി മാറാൻ സാധിക്കുക? ആ കോളേജിനെയും അവരുടെ ജീവിതത്തെയും അവരുടെ സ്റ്റുഡൻറ്റ് ലൈഫിനെ പോലും വെറുത്തുകൊണ്ടാണ്. എപ്പോഴും ഒരു വിദ്യാഭ്യാസ ലൈഫ് എന്ന് പറയുന്ന ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടമായി മാറേണ്ട ഒന്നാണ്.
അതെ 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 അതെ.
ആ കാലഘട്ടത്തെ ഏറ്റവും മോശമായ കാലഘട്ടമാക്കി മൃതപ്രായരാക്കിയിട്ടാണ് ആ ജൂനിയർ വിദ്യാർത്ഥികളെ അവിടെ നിന്ന് ഇറക്കിയത്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും അധികൃതർ കണ്ണു തുറന്ന് കാണുക. വിദ്യാഭ്യാസം തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തെ വാർത്തെടുക്കുന്ന ഒന്നാണ്, പ്രത്യേകിച്ചും പ്രൊഫഷണൽസുകളെ വാർത്തെടുക്കുന്ന ഒന്നാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് ഇതിന് കർശനമായ നടപടി ഇതിന് ഇത് ചെയ്തവർക്കെതിരെ എടുക്കണം. ഇത് മറ്റുള്ള അപ്കമിങ് വിദ്യാർത്ഥികൾക്ക്, അത് മെഡിക്കൽ ആയാലും എഞ്ചിനീയറിംഗ് ആയാലും ആർട്സ് ആയാലും അതൊരു മാതൃകയാക്കി മാറ്റുക തന്നെ വേണം.